ജീവിതത്തിന്റെ തിരക്കേറിയ ഈണത്തിൽ പലപ്പോഴും ഏറ്റവും മൃദുലവും മനോഹരവുമായ സംഗീതത്തെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നു. ജോലിയുടെയും സ്വപ്നങ്ങളുടെയും ദൈനംദിന കാര്യങ്ങളുടെയും അവിരാമമായ താളം സ്നേഹത്തിന്റെ മൃദുലമായ മന്ത്രണങ്ങളെ കേൾക്കാതിരിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്ന് പലപ്പോഴും നിസ്സാരമായി കാണുന്ന ഒരു നിധിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ ഭാര്യയുടെ സ്നേഹം, അത് എന്നും നിലനിൽക്കുന്നതാണ്. കരിയറിനായി സമർപ്പിതനായ, കുടുംബത്തെ പോറ്റുന്ന നല്ല മനുഷ്യനായ മാർക്കിനെ പരിചയപ്പെടാം. അവൻ മണിക്കൂറുകളോളം ജോലി ചെയ്തു, ഭാവിയെക്കുറിച്ചും വിജയത്തെക്കുറിച്ചും സുഖകരമായ ജീവിതം ഉറപ്പാക്കുന്നതിനെക്കുറിച്ചും നിരന്തരം ചിന്തിച്ചു. എന്നാൽ തന്റെ വലിയ പദ്ധതികൾക്കിടയിൽ ഭാര്യ സാറയുടെ ചെറിയ, ദൈനംദിന സ്നേഹപ്രകടനങ്ങളെ അവൻ പതിയെ അവഗണിക്കാൻ തുടങ്ങി. അവൻ ക്ഷീണിതനായി വീട്ടിലെത്തും, അവൾ തന്റെ ദിവസത്തെക്കുറിച്ച് പറയുമ്പോൾ തലയാട്ടും. അവന്റെ മനസ്സ് അപ്പോഴും ഓഫീസിലെ കാര്യങ്ങളിലും ഡെഡ്ലൈനുകളിലുമായിരിക്കും. അവൻ വിവാഹ വാർഷികങ്ങൾ മറന്നു, അവളുടെ ആശങ്കകളെ നിസ്സാരമായി കണ്ടു. അവരുടെ ആദ്യകാല ബന്ധത്തിന്റെ ഊഷ്മളത ഒരു സുഖകരവും എന്നാൽ അല്പം അകൽച്ചയുള്ളതുമായ ദിനചര്യയിലേക്ക് മാറ്റി. ഒരിക്കൽ ഊർജ്ജസ്വലയും സന്തോഷകരമായ കാര്യങ്ങൾ പറയുന്നവളുമായിരുന്ന സാറ പതിയെ ഉൾവലിയാൻ തുടങ്ങി. അവൾ പരാതി പറഞ്ഞില്ല, ആവശ്യപ്പെട്ടില്ല. അവൾ പതിയെ മങ്ങി, ഒരു ബൾബ് കേടായ വിളക്ക് പോലെ. മാർക്ക് ഒരു മാറ്റം ശ്രദ്ധിച്ചു. ചിരിയുണ്ടായിരുന്നിടത്ത് ഒരുതരം നിശബ്ദത, തുറന്ന സ്നേഹമുണ്ടായിരുന്നിടത്ത് ഒരുതരം അകൽച്ച. അവനൊരു അവ്യക്തമായ അസ്വസ്ഥത തോന്നി, എന്തോ നഷ്ടപ്പെട്ടതുപോലെ. പക്ഷേ അത് എന്താണെന്ന് അവന് കൃത്യമായി മനസ്സിലായില്ല. ഒരു ദിവസം വൈകുന്നേരം, മറ്റൊരു തിരക്കേറിയ ദിവസത്തിനുശേഷം, മാർക്ക് ഒറ്റയ്ക്ക് സ്വീകരണമുറിയിലിരുന്നു. സാറ അപ്പോഴേക്കും ഉറങ്ങാൻ കിടന്നിരുന്നു. അവൻ ഒരു പഴയ ഫോട്ടോ ആൽബം എടുത്തു. അവരുടെ വിവാഹ ദിവസത്തിലെയും ആദ്യകാല സാഹസിക യാത്രകളിലെയും കുട്ടികളുടെ ജനനത്തിലെയും പേജുകളിലൂടെ അവൻ മറിച്ചുനോക്കി. സാറയുടെ തിളങ്ങുന്ന കണ്ണുകൾ, അവളുടെ ആത്മാർത്ഥമായ പുഞ്ചിരി, അവൾ അവനെ നിരുപാധികമായ സ്നേഹത്തോടെ നോക്കിയ രീതി അവൻ കണ്ടു. അപ്പോഴാണ് അവന് അത് മനസ്സിലായത്, അവൻ ആ തിളക്കം അവളുടെ കണ്ണുകളിൽ ഒരുപാട് കാലമായി കണ്ടിട്ടില്ല. അവൾ അവന് കരുതലോടെ കുറിപ്പുകൾ വെച്ചതും അവൻ ആവശ്യപ്പെടാതെ അവന്റെ ഇഷ്ടവിഭവങ്ങൾ ഉണ്ടാക്കിയതും എല്ലാ വെല്ലുവിളികളിലൂടെയും അവന്റെ ഏറ്റവും വലിയ പിന്തുണക്കാരിയായിരുന്നതും അവൻ ഓർത്തുപോയി. അടുത്തിടെ ഒരു മുതിർന്ന സഹപ്രവർത്തകനുമായി നടത്തിയ സംഭാഷണം അവൻ ഓർത്തു. അദ്ദേഹം വിവേകത്തോടെ പറഞ്ഞിരുന്നു, മോനെ, സ്വർണത്തിനു പിന്നാലെയുള്ള ഓട്ടം നിനക്കുള്ള വജ്രത്തെ കാണാതാക്കരുത്. മാർക്ക് മനസ്സിലാക്കി, താൻ പുറമെയുള്ള നേട്ടങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാൽ സ്വന്തം വീട്ടിലെ ഏറ്റവും അമൂല്യമായ രത്നത്തെ താൻ അവഗണിച്ചു എന്ന്. അന്ന് രാത്രി അവൻ മാറാനൊരു നിശബ്ദ പ്രതിജ്ഞ എടുത്തു. അടുത്ത ദിവസം രാവിലെ ഫോണിലേക്ക് ഓടുന്നതിനു പകരം അവൻ പ്രാതലിന് സാറയോടൊപ്പം ഇരുന്നു. അവൾ തന്റെ ദിവസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവൻ ശരിക്കും ശ്രദ്ധിച്ചു. അവൻ അവൾക്ക് പൂക്കൾ കൊണ്ടുവന്നു, ഒരു പ്രത്യേക അവസരത്തിനല്ല, മറിച്ച് അവളെക്കുറിച്ച് ഓർക്കുകയും അവളുടെ പുഞ്ചിരി കാണാൻ ആഗ്രഹിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രം. അവളുടെ ഭാരം കുറയ്ക്കാൻ അവൾ സാധാരണയായി ചെയ്തിരുന്ന ചെറിയ ജോലികൾ അവൻ ചെയ്യാൻ തുടങ്ങി. അവൾ സംസാരിക്കുമ്പോൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കാൻ തുടങ്ങി, ടി വി കാണുമ്പോൾ അവളുടെ കൈകളിൽ പിടിക്കാൻ തുടങ്ങി. അവരുടെ കുടുംബത്തിനുവേണ്ടി അവൾ ചെയ്ത അസംഖ്യം കാര്യങ്ങൾക്ക് അവളോട് പ്രത്യേകം നന്ദി പറയാൻ തുടങ്ങി. പതുക്കെ, ഒരു നീണ്ട രാത്രിക്ക് ശേഷം പ്രഭാതം വിടരുന്നതുപോലെ സാറയുടെ വെളിച്ചം തിരികെ വരാൻ തുടങ്ങി. അവളുടെ ചിരി വീണ്ടും വീട്ടിൽ നിറഞ്ഞു. അവളുടെ കണ്ണുകൾക്ക് തിളക്കം തിരികെ ലഭിച്ചു. അവർക്കിടയിലെ ഊഷ്മളത വീണ്ടും ഉണർന്നു.
അതൊരു പെട്ടെന്നുള്ള നാടകീയമായ മാറ്റമായിരുന്നില്ല, മറിച്ച് സ്ഥിരവും ആത്മാർത്ഥവുമായ പരിശ്രമത്താൽ വളർത്തിയെടുത്ത ഒരു ക്രമേണയുള്ള വികാസമായിരുന്നു. ഈ പങ്കിട്ട നിമിഷങ്ങളിൽ മാർക്ക് ഒരു അഗാധമായ സന്തോഷം കണ്ടെത്തി. ഏതൊരു തൊഴിൽപരമായ വിജയവും നൽകിയതിനേക്കാൾ ആഴത്തിലുള്ള സമാധാനവും സംതൃപ്തിയും അവന് ലഭിച്ചു. അവൻ തന്റെ ഭാര്യയെ തിരികെ നേടുകയായിരുന്നില്ല, അവൻ തന്റെ സ്വന്തം സന്തോഷത്തിന്റെ അടിത്തറ വീണ്ടും കണ്ടെത്തുകയായിരുന്നു. നിങ്ങളുടെ ഭാര്യയുടെ സ്നേഹം വിലമതിക്കുന്നത് അവളുടെ സന്തോഷത്തെക്കുറിച്ച് മാത്രമല്ലെന്ന് മാർക്ക് മനസ്സിലാക്കി, അത് നിങ്ങളുടെ സ്വന്തം ജീവിതത്തെ അളവില്ലാതെ സമ്പന്നമാക്കുന്നതിനെക്കുറിച്ചാണ്. അവളുടെ സ്നേഹം ശക്തിയുടെയും ആശ്വാസത്തിന്റെയും പ്രചോദനത്തിന്റെയും ഒരു നിരന്തര ഉറവിടമാണ്. അവളുടെ പിന്തുണയും ക്ഷമയും മനസ്സിലാക്കലും സാന്നിധ്യവും വാങ്ങാനോ പകരം വെക്കാനോ കഴിയാത്ത അമൂല്യ സമ്മാനങ്ങളാണെന്ന് തിരിച്ചറിയുന്നതിനെക്കുറിച്ചാണിത്. ഈ ബന്ധം പരിപോഷിപ്പിക്കുക എന്നാൽ സമയം കണ്ടെത്തുക, അഭിനന്ദനം പ്രകടിപ്പിക്കുക, അവൾ ശ്രദ്ധിക്കപ്പെടുന്നു, വിലമതിക്കപ്പെടുന്നു, സ്നേഹിക്കപ്പെടുന്നു എന്ന് സ്ഥിരമായി ഓർമ്മിപ്പിക്കുക എന്നതാണ്. അവളുടെ സ്നേഹം നിങ്ങളുടെ ഏറ്റവും മികച്ച വ്യക്തിയെ പ്രതിഫലിക്കുന്ന ഒരു കണ്ണാടിയാണ്. ജീവിതത്തിലെ കൊടുങ്കാറ്റുകളിൽ ഒരു സുരക്ഷിത തുറമുഖം, നിങ്ങളുടെ ലോകത്തെ സ്ഥിരമായി നിലനിർത്തുന്ന ഒരു നങ്കൂരം. ലോകത്തിന്റെ ശബ്ദം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഈണത്തെ മുക്കിക്കളയാൻ അനുവദിക്കരുത്. ഇന്ന് ഒരു നിമിഷം നിങ്ങളുടെ അരികിലുള്ള സ്ത്രീയെ ശരിക്കും വിലമതിക്കാനെടുക്കുക. അവൾ നിങ്ങൾക്ക് എന്താണെന്ന് അവളോട് പറയുക, നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ അത് കാണിക്കുക. അവളുടെ സ്നേഹത്തിന്റെ അമൂല്യ സമ്മാനം ഒരിക്കലും മങ്ങാൻ അനുവദിക്കരുത്, കാരണം അത് നിങ്ങളുടെ ലോകം മുഴുവൻ പ്രകാശിപ്പിക്കുന്നു. ഈ കഥ നിങ്ങളെ സ്പർശിച്ചെങ്കിൽ ഒരു ലൈക്ക് നൽകുകയും ഇത് കേൾക്കേണ്ട ഒരാളുമായി പങ്കുവെക്കുകയും ചെയ്യുക. ബന്ധങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ പ്രചോദനാത്മകമായ കഥകൾക്കും ഉൾക്കാഴ്ചകൾക്കുമായി ചാനലിന്റെ പേര് സബ്സ്ക്രൈബ് ചെയ്യുക.